Go green clean India.
ഒരു വർഷത്തോളം ഉപയോഗിച്ച് പഴക്കമുള്ള ഇലക്ട്രിക് വാഹനത്തിൽ ഗോ ഗ്രീൻ എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ച് സേഫ് ഡ്രൈവിംഗ് എന്ന ലക്ഷ്യത്തോടെ മൂന്ന് ചെറുപ്പക്കാർ ഭാരത പര്യടനത്തിന് ഒരുങ്ങുകയാണ്. വിനീഷും അനന്തുവും അനുവും ചേർന്ന് ജനുവരി പതിനഞ്ച് ഇന്ന് തിരുവനന്തപുരത്ത് ആരംഭിക്കുന്ന ഈ യാത്ര കന്യാകുമാരിയിൽ പോയി അവിടെ നിന്ന് കാശ്മീർ വഴി തിരിച്ച് തിരുവനന്തപുരത്ത് മടങ്ങിയെത്താൻ എല്ലാവിധ ആശംസകളും നേരുന്നു. എല്ലാവിധ നന്മകളും അർപ്പിക്കുന്നു, പ്രാർത്ഥനകൾ അർപ്പിക്കുന്നു. വിജയകരമായി ഇവർ ഭാരതം ഒന്ന് ചുറ്റി വരട്ടെ.
ഇത് മുട്ട ഇടപെടുത്തേക്ക് ഒരു തിന്നാനടാ, മുട്ടയോടെ തിന്നാനേ.
ഏ
ഈ കറണ്ടല്ലോ ചെയ്യണത്.
അത് കൊള്ളാം. ആ വിനീഷിന് കഞ്ഞി വെക്കാൻ അറിയോ?
എനിക്ക് തേങ്ങ അറിയാം, ഒരു തേങ്ങ അറിഞ്ഞൂടാ, എല്ലാം എൻ്റെ അനുകൂലം ഉണ്ടാക്കും.
എനിക്കിറങ്ങുന്നതും കൂടാ.
അറിഞ്ഞൂടെങ്കിൽ പിന്നെ
ഇത് പട്ടിണി കിടന്ന് ചാവാനാ പോകുന്നത്. മുപ്പത് ദിവസത്തിനുള്ളിൽ തീരുമെന്നാ തോന്നുന്നത്. തണുപ്പടിച്ചല്ല, പട്ടിണി കിടന്ന് ചാവും.
ഇരുപത്തഞ്ച് കിലോ കുറച്ചിട്ടേ വരൂ. നമ്മുടെ കേരളത്തിൽ നിന്ന് ആരും ഇതുവരെ ലഡാക്കിലേക്കും ഇന്ത്യ മുഴുവനായിട്ടും ഇ വി കൊണ്ട് കറങ്ങിയിട്ടില്ല. അതുപോലെ ഇന്ത്യക്ക് വെളിയിലൊക്കെ നേപ്പാളിലും ഭൂട്ടാനിലും ഒക്കെ നമ്മുടെ സുഹൃത്തുക്കളായ നമ്മുടെ ഇ വി ഒക്കെ എന്ന് പറഞ്ഞ ഗ്രൂപ്പിലെ സുഹൃത്തുക്കളൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഇത്ര ദൂരം ഇ വി കൊണ്ട് സഞ്ചരിച്ചിട്ടില്ല ആരും. ആ ഒരു റിസ്ക് ഞങ്ങൾ തന്നെത്താനെ ഏറ്റെടുക്കുകയാണ്. അതിൽ ടാറ്റയെ കുറിച്ച് വമ്പൻ നെഗറ്റീവാണ് സോഷ്യൽ മീഡിയയിലെല്ലാം. ഈ ചാർജിന്റെ പ്രശ്നവും ബാറ്ററിയുടെ ഇഷ്യൂ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിലെല്ലാം അതിജീവിച്ച് ഞങ്ങൾ ലഡാക്കിലെത്തി തിരിച്ച് കേരളത്തിലെത്താനുള്ള പരിപാടിയാണ്. അത് വെറും ചുമ്മാതെ നേരിട്ട് ലഡാക്കിലേക്ക് പോവുകയല്ല, ഓരോ സ്റ്റേറ്റിലും രണ്ടും മൂന്നും ദിവസം സ്പെൻഡ് ചെയ്ത് എല്ലാ പറ്റാവുന്ന സ്ഥലങ്ങളിലും മറ്റുള്ള സ്ഥല മറ്റുള്ള കാര്യങ്ങളൊക്കെ കവർ ചെയ്ത് നമ്മളിലേക്ക് എത്തിക്കാനുള്ള ഒരു പരിപാടിയുണ്ട്. നമ്മുടെ സോഷ്യൽ മീഡിയ പേജുകളിലേക്ക് എത്തിക്കാനൊരു പരിപാടിയുണ്ട്. അതിനുവേണ്ടി കൂടെയാണ് പോകുന്നത്. നമുക്കിതിന് ഈ നമ്മുടെ ഈ യാത്രയ്ക്ക് സപ്പോർട്ടായിട്ട് ഒരുപാട് പേരുണ്ട്. അവ അതിലൊരാളാണ് നമ്മുടെ ഭാഗ്യ ജുവലറി. അത് അപ്പോൾ നമ്മൾ ഇവിടുന്ന് കൊട്ടാരക്കര സ്റ്റാർട്ട് ചെയ്യാണ്. ഇനി നമുക്ക് നേരെ പോകുന്നത് നമ്മുടെ ഗതാഗത മന്ത്രി ഗണേഷ് സാറിൻ്റെ അടുത്തേക്കാണ്. ഗണേഷ് സാറാണ് ഈ യാത്ര ലോഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു.
ഇനി മുതൽ നമ്മുടെ യാത്രയെ തുടർന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും കൂടുതൽ നമ്മുടെ പേജിൽ വരുന്നത്. നമ്മൾ പോകുന്ന വഴികളും പ്രത്യേകിച്ച് എല്ലാവരും നമ്മൾ കാണുന്ന ട്രാവൽ വീഡിയോ പോലെ തന്നെ ആയിരിക്കും. എന്നാലും കുറച്ച് സിമ്പിളായിട്ട് നമ്മൾ എന്തൊക്കെയാണോ നമ്മൾ ചെയ്യുന്നത്, നമുക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട്. നമ്മൾ ഒന്നാമത്തെ കാര്യം നമ്മൾ ടാറ്റയുടെ വണ്ടിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഇ വിയുടെ കാലമാണ്. ഇപ്പം ഒരുപാട് ആൾക്കാർ ഇ വി വണ്ടികൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇ വി കൊണ്ട് നമുക്ക് ലോങ് ട്രിപ്പ് പോകാൻ പറ്റുമോ എന്നൊക്കെ ഒരുപാട് പേർക്ക് സംശയമുണ്ട്. അതെല്ലാം പരിഹരിക്കുന്നൊരു വീഡിയോ ആയിരിക്കും മെയിനായിട്ടുള്ളത്. നമ്മൾ വണ്ടി ഫോക്കസ് ചെയ്താണ് മെയിനായിട്ട് പോകുന്നത്. ഇ വി വണ്ടികളുള്ളവരൊക്കെ ഉറപ്പായിട്ട് ഈ വീഡിയോ കാണണം. കാരണം നമ്മൾ യാത്രയിൽ കൂടുതലും നമ്മുടെ ചാർജിങ് സെക്ഷനെ പറ്റിയും എവിടെയൊക്കെ ചാർജിങ് ഉണ്ട്, ചാർജിങ് സെക്ഷൻ എവിടെയെങ്കിലും ഇല്ലാന്നുണ്ടെങ്കിൽ വണ്ടിയുടെ ചാർജ് തീരുവാന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ അത് മുന്നോട്ട് പോകാനുള്ളൊരു ട്രിക്കൊക്കെ നമ്മളിപ്പോൾ കണ്ടുപിടിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത് കേട്ടോ. അതായത് ചാർജിങ് സെക്ഷൻ ഇല്ലെങ്കിലും ചാർജ് ചെയ്യാം. അതിൻ്റെ കുറച്ച് പരിപാടിയൊക്കെ നമ്മൾ വണ്ടി ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഇനി നമ്മുടെ വീഡിയോയിൽ കാണാം. അതെങ്ങനെയാണെന്നുള്ളതൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇപ്പോൾ മുതൽ നമുക്ക് ഒരുമിച്ച് യാത്ര തുടങ്ങാം. എന്താ മേടിക്കുന്നത്? പായസം.
യെസ്, പായസം മിക്സ് പാലട.
എല്ലാ കാശ്മീരികൾക്കും ഞങ്ങൾ കൊടുക്കും പായസം.
ആ വിനീഷിന് കഞ്ഞി വെക്കാൻ അറിയോ?
എനിക്ക് തേങ്ങ അറിയാം, ഒരു തേങ്ങ അറിഞ്ഞോടാ, എല്ലാം എന്നെ അറിഞ്ഞുകൊണ്ട് ഉണ്ടാക്കുന്നത്.
എനിക്കിറങ്ങുന്നതും കൂടെ.
ഇത് പട്ടിണി കിടന്ന് ചാവാനാ പോകുന്നത്. മുപ്പത് ദിവസത്തിനുള്ളിൽ തീരുമെന്നാ തോന്നുന്നത്. തണുപ്പടിച്ചല്ല, പട്ടിണി കിടന്ന് ചാവും.
ഇരുപത്തഞ്ച് കിലോ കുറച്ചിട്ടേ വരൂ.
അടുത്ത ഞങ്ങളുടെ ലക്ഷ്യം സ്റ്റൗ ആണ്. പക്ഷെ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന സ്റ്റൗ ഇവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. പണി കിട്ടി, പണി കിട്ടി. സ്റ്റൗ ഇല്ല. പന്ത്രണ്ട് മണിയാവുന്നു കേട്ടോ. പറഞ്ഞ് ക്ലോസ് ചെയ്യാൻ പോവാ, ഇറങ്ങിക്കോളാൻ പറയുന്നു. അതുകൊണ്ട് അതാ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വണ്ടി മൊത്തം ലോഡായിക്കൊണ്ടിരിക്കുക കേട്ടോ. സൂപ്പർ മാർക്കറ്റ് അടപ്പിച്ച് ഞങ്ങൾ. ഫസ്റ്റ് ഡേ ബ്രെഡും ചാവും. മുപ്പത് ദിവസവും ദൈവം ഇത് തന്നെയാണോ? പണികൾ ഓരോന്നോരോന്നായി കിട്ടിത്തുടങ്ങി യാത്രയുടെ ഇടയിൽ. ഫസ്റ്റ് പണി ദാണ്ടേ ഡി ജെ. പത്ത് മുപ്പതിനായിരം വിലയുള്ളൊരു ഡി ജെയുടെ മൈക്കാണ്. അതുകൊണ്ടില്ല സാറ് താഴെ ഇട്ട് സ്പോട്ടിൽ തന്നെ ഒരു കാറ് കയറി ഇറങ്ങിയും പോയി.
മുപ്പത്തെണ്ണായിരം കോപ്പ
ആ മുപ്പത്തെണ്ണായിരം, സോറി കേട്ടോ, മുപ്പത്തെണ്ണായിരം മുപ്പത്തെണ്ണായിരം രൂപയുടെ ഡി ജെയുടെ പുതിയ സാധനം, പുതിയ മൈക്കാ. കണ്ട പൊട്ടിപ്പോയി. പക്ഷെ ക്വാളിറ്റി ഭയങ്കര തന്നെ കേട്ടോ. സംഭവം ഓണാവും, പൊട്ടിപ്പോയെന്നുള്ളൂ, ബോഡി പൊട്ടിയെന്നുള്ളൂ. പക്ഷേ ഇതിൻ്റെ കണക്ടർ പോയി, കണക്ടർ പോയി, വർക്ക് ചെയ്തില്ല. നമ്മുടെ ക്യാമറയിൽ കണക്ട് ചെയ്യാൻ പറ്റും, പൊട്ടിപ്പോയി. ഫസ്റ്റ് പണി ഇതാണ്. എന്തായാലും ഞങ്ങൾ അടിപൊളി ഒരു സ്ഥലം കണ്ടെത്തി കേട്ടോ. എല്ലാ സാധനങ്ങളും മേടിച്ച്, സ്റ്റൗ ഉണ്ടായിരുന്നു, അത് മേടിച്ചു. ഇപ്പോൾ ഏകദേശം രണ്ട് മണിയായി. എന്തായാലും കുഴപ്പമില്ല. ഞങ്ങളടുത്ത എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കി കഴിക്കണം. സ്റ്റൗ ആ അല്ല ഗ്യാസ് ഇതാണ്ട്, ഇതാ ഇതാ നമ്മൾ മേടിച്ച ഗ്യാസ്. സ്റ്റൗ ഇതാണ്ട് ഇതുകൊണ്ട്. ഇതാണ് നമ്മൾ തിരക്കി കിടന്ന സ്റ്റൗ. ഇതാകുമ്പോൾ ദാണ്ട് ഇതിൻ്റെ ഇതിൻ്റെ അകത്താണ്ട് ഇങ്ങനെ വെച്ചാൽ മതി കേട്ടോ. അറിയോ, പണി കിട്ടി, പണി കിട്ടി.
മാറ
ഇത് ഇതിനകത്ത് ഇറങ്ങത്തില്ല, ഇത് തറ വെക്കാതെ പറ്റത്തുള്ളൂ. അയാൾ വിചാരിച്ചേ ഇതിങ്ങനെ ഇറങ്ങിയിരിക്കുമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് മേടിച്ചത്, അല്ലെങ്കിൽ വേറെ സ്റ്റൗ മേടിക്കത്തുള്ളായിരുന്നു. ഇതിപ്പോ ഇങ്ങനെ തറ വെക്കാനേ പറ്റൂ. ഇതൊരു കണക്ട് ചെയ്യണോ? അപ്പൊ കണക്ട് ചെയ്യട്ടെ.
ഗ്യാസ് തുറന്നോട്, ഒന്ന് കത്തിച്ച് നോക്ക്. മാറിക്കാനെന്തോ.